നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീക പാഠങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഭാഗം ചിന്തിക്കാൻ പോവാം. 3 വാക്യങ്ങളിൽ മാത്രം ഒരു വലിയ അത്ഭുതം എഴുതി വച്ചിരിക്കുന്ന നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 42 മുതലുള്ള വാക്യങ്ങൾ. അനന്തരം ബാൽശാലീശയിൽ നിന്ന് ഒരാൾ ദൈവപുരുഷന് ആദ്യ ഫലമായിട്ട് 20 യവത്തപ്പവും മലരും പൊക്കണത്തിൽ കൊണ്ടുവന്നു. ജനത്തിനത് തിന്മാൻ കൊടുക്ക എന്ന് അവൻ കൽപ്പിച്ചു. അതിന് അവൻ്റെ ബാല്യക്കാരൻ, ഞാൻ ഇത് 100 പേർക്ക് എങ്ങനെ വിളമ്പും എന്ന് പറഞ്ഞു. അവൻ പിന്നെയും ജനത്തിനത് തിന്മാൻ കൊടുക്ക, അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്യും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവർക്ക് വിളമ്പിക്കൊടുത്തു. യഹോവയുടെ വചനപ്രകാരം അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. എലീശയുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതങ്ങൾ നടന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളതാ ചിന്തിച്ചത്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ഭൗതികമായിട്ടുള്ളൊരു വർധനവാണ്. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ആത്മീക മേഖലകളിൽ മാത്രമല്ല, ഭൗതികത്തിലും ആരുടെ മുമ്പിലും കൈ നീട്ടാൻ എൻ്റെ ദൈവം നമ്മളെ അനുവദിക്കത്തില്ല. ഇവിടെ നോക്കിയ ദൈവമക്കളെ, ബാൽശാലീശയിൽ നിന്ന് ഒരു ദൈവഭക്തൻ, ദൈവപുരുഷന് ആദ്യ ഫലമായിട്ട് 20 യവത്തപ്പവും മലരും കൊണ്ടുവന്ന് കൊടുക്കുക. സ്തോത്രം. കർത്താവിന് കൊടുക്കേണ്ടത് കർത്താവിന് കൊടുക്കണം കേട്ടോ. ഹല്ലേലൂയ. നമുക്കൊരു നന്മ കിട്ടിയാൽ ആദ്യം ഹല്ലേലൂയ അതിനകത്ത് ദൈവത്തിനുള്ള മാറ്റിവെക്കണം. ഇവിടെ പറയുന്ന ആദ്യ ഫലമെന്നുള്ളതാണ്. ആദ്യ ഫലം പണ്ടൊക്കെ അങ്ങനെ കൊടുക്കുവാൻ, ഇപ്പോൾ കൊടുക്കുന്നവരുണ്ട്, പക്ഷേ ഒത്തിരി പ്രിയപ്പെട്ടവരും കൊടുക്കത്തില്ല. നമുക്കൊരു നന്മയുണ്ടായാൽ, നമ്മുടെ നിലത്തിനകത്തൊരു വിളവുണ്ടായാൽ, നമ്മൾ കൃഷി ചെയ്തതിനകത്തൊരു ഫലമുണ്ടായാൽ, നമ്മൾ അധ്വാനിച്ചതിനകത്ത് നമുക്കൊരു ഏണിങ്സ്, ഒരു നന്മ ഉണ്ടായാൽ ആദ്യം സന്തോഷത്തോടത് കൊണ്ടുപോയി ആമേൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മളെ ശുശ്രൂഷിക്കുന്ന, നമുക്ക് വേണ്ടി കർത്തൃവേല ചെയ്യുന്ന ദൈവദാസന്മാരെ, ദൈവമക്കളെ മാനിക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചത് അതല്ലേ? എലീശയുടെ ഹൃദയം അങ്ങ് തണുത്തു ആ വീട്ടിനകത്ത് കയറി കിടന്നപ്പോൾ. ഫലമോ ആ വീട്ടിനകത്ത് എന്നെന്നും സന്തോഷം ഉണ്ടാകത്തക്ക വിധത്തിലുള്ളൊരു തലമുറയെ നൽകി ദൈവം മാനിച്ചു. ആമേ. കർത്താവിന് വേണ്ടി കൊടുത്തവരാരും നശിച്ചു പോയിട്ടില്ല കേട്ടോ. അവരാരുടെ മുമ്പിൽ ലജ്ജിക്കപ്പെടേണ്ടിയും വന്നിട്ടില്ല. നോക്കിയേ, ഈ ആദ്യ ഫലം കൊടുക്കുമ്പോൾ ആമേൻ. ഇത് ഇത്രയും പേർക്ക് എങ്ങനെ വിളമ്പും എന്നുള്ള ഒരു പ്രയാസം അവിടെയുണ്ട്. പക്ഷെ കൊണ്ടുവന്നത് നല്ല മനസ്സോടെ ആയതുകൊണ്ടും അല്ല ദൈവത്തിന് എന്നവണ്ണമായതുകൊണ്ടും ആ കൊണ്ടുവന്ന ആളെ മാനിക്കേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമായതുകൊണ്ടും അത് ഈ ദൈവ മനുഷ്യൻ, ആമേൻ, എലീശ പറയുക, എല്ലാവർക്കും കഴിപ്പാനായിട്ട് കൊടുക്കുക, എല്ലാവർക്കും തിന്മാനായിട്ട് കൊടുക്കുക. ഫലമോ, ആമേൻ, 100 പേർക്ക് 20 യവത്തപ്പം. ആമേൻ, സൂപ്പർ നാച്ചുറൽ മിറക്കിളായത് കേട്ടോ. 100 പേർക്ക്, ആമേൻ, 20 യവത്തപ്പം. മാനുഷികമായിട്ട് നടക്കൂ? ഇല്ല, ദൈവത്താൽ നടക്കും. എന്നോട് ദൈവാത്മ ഇങ്ങനെ പറയുന്നു, ചില കാര്യങ്ങൾ നീ ആരംഭിക്കാനായിട്ട് പോവുക, ചില കാര്യങ്ങൾക്ക് നീ തുടക്കം കുറിച്ച് വെക്കുക. എൻ്റെ കയ്യിലുള്ള ഈ നന്മ അതിന് മതിയാകുമോ? എൻ്റെ കയ്യിലുള്ള ഈ സമ്പത്ത് കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ആമേൻ പ്രയാസമുണ്ട്. എന്തായി തീരും എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. പക്ഷെ ഞാൻ പറയാം, ദൈവാത്മാവിൽ പറയാം, അതിനകത്ത് ഒരു ദൈവിക നിറവ് ദൈവം തരുമെന്ന് മാത്രമല്ല, ഒരു മിച്ചം വരുന്ന രീതിയിൽ, നീതി വരുന്ന രീതിയിൽ 2024 അവസാന സമയങ്ങളിലേക്ക് വന്നെത്തിയിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മ പ്രേരിതമായിട്ട് ഞാൻ പറയുന്നു, പുതിയൊരു വർഷത്തിലേക്ക് നീ കടക്കുന്നത്, പുതിയൊരു വർഷത്തിലേക്ക് നീ പ്രവേശിക്കുന്നത് ചില മേഖലകളിൽ ഒരു ദൈവിക അഭിവൃദ്ധിയോടുകൂടെയായിരിക്കും. കാരണം നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. എന്തോ സംഭവിച്ചു? യഹോവയുടെ വചനപ്രകാരം അവർ തിന്നുകയും ശേഷിപ്പിക്കുകയും ചെയ്തു. Yes, hallelujah. ദൈവം നിങ്ങളുടെ ചില വിഷയങ്ങൾ ഏറ്റെടുക്കാൻ പോവാ. ഞാൻ ആത്മനിയോഗത്തോടെ പറയുന്ന, ഇന്നലകളിൽ നീ വഹിച്ച ചില വിഷയങ്ങൾ, നീ കൊണ്ടു നടന്ന ചില വിഷയങ്ങൾ സ്വർഗം ഏറ്റെടുക്കുന്ന മാത്രമല്ല, അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു ടച്ച്, ദൈവത്തിൻ്റെ ഒരു അടയാളം, ദൈവത്തിൻ്റെ ഒരു ഒപ്പ് പതിപ്പിച്ച് അത് അനുഗ്രഹിച്ച് നമുക്ക് തന്നെ തരും. എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു ദൈവപ്രവൃത്തിയായി മാറുകയും എന്നും ദൈവത്തിൽ ആശ്രയിക്കാനുള്ളൊരു അത്ഭുതമായിട്ടിത് തീരുകയും ചെയ്യും. ആ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം കൂടെയാണ് എന്നറിയിച്ച ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങ് ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. നന്മയ്ക്കായിട്ടത് ചെയ്യണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.